ഉക്രൈന്റെ തലസ്ഥാന നഗരിയെ ലക്ഷ്യം വെച്ച് റഷ്യയുടെ രൂക്ഷമായിരിക്കുന്ന മിസൈൽ ആക്രമണം. യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്ര കൂടുതൽ മിസൈൽ ഒരേ ദിവസം ഉക്രൈന്റെ തലസ്ഥാന നഗരിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നത് എന്ന തരത്തിലാണ് ഇവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. 367 മിസൈലുകൾ ഉക്രൈന്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന കീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യ നടത്തി എന്നുള്ളതും ഈ മേഖലകളിലെ 22 സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്തിയ വിവരമാണ് പുറത്തു വരുന്നത്. 12 പേർ കൊല്ലപ്പെടുകയും 60-ൽ അധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത വിവരം ഉക്രൈൻ തന്നെ സ്ഥിരീകരിച്ചു. ഇത്ര രൂക്ഷമായിരിക്കുന്ന ആക്രമണം നടത്താൻ വേണ്ടി റഷ്യയെ പ്രേരിപ്പിച്ചത് റഷ്യയുടെ തലസ്ഥാന നഗരിയിലേക്ക് ഈ ഉക്രൈൻ നടത്തിയിരിക്കുന്ന മിസൈൽ ആക്രമണത്തിന്റെ പ്രത്യാക്രമണമാണ് എന്ന തരത്തിലാണ്. തലസ്ഥാന നഗരിയെ ലക്ഷ്യം വെച്ചുകൊണ്ട്, റഷ്യൻ തലസ്ഥാന നഗരി ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോ 3 മാസത്തിനിടയിൽ ഏകദേശം 6 തവണയെങ്കിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. സൈനിക കമാൻഡർമാരൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭീകരവാദികൾ നടത്തുന്നതിന് സമാനമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഉക്രൈൻ നടത്തിയത് എന്നതിനാൽ തങ്ങൾ രൂക്ഷമായിരിക്കുന്ന മറുപടി അതിന് വളരെ വൈകാതെ തന്നെ നൽകുമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുന്നത്, തങ്ങൾക്ക് നേരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മേഖലയിൽ ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത വിധം സാധാരണക്കാരെ ബാധിക്കുന്ന തരത്തിലേക്ക് റഷ്യയുടെ സൈന്യം യുദ്ധത്തിന്റെ രീതികൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ സൈനികരെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ആക്രമണം നടക്കുന്നത് എന്ന് റഷ്യയുടെ സൈന്യം ഇതിന് പ്രതികരിക്കുകയും ചെയ്തു. ഈ ഇടയുണ്ടായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ഒരുപാട് സൈനികരെ, പിടിക്കപ്പെട്ട സൈനികരെ പരസ്പരം കൈമാറുന്ന രീതികളൊക്കെ ഉണ്ടായിരുന്നു. മധ്യസ്ഥർ മുഖാന്തരമാണ് റഷ്യയുടെ സൈനികരെ ഉക്രൈനും ഉക്രൈൻ സൈനികരെ റഷ്യയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയ രീതിയൊക്കെ ഉണ്ടായതോടുകൂടി ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഉക്രൈന്റെയും റഷ്യന്റെയും പ്രശ്നങ്ങൾ പോകുന്നത് എന്ന് ലോകം റിപ്പോർട്ടാക്കി കൊടുക്കുകയും ചെയ്തു. പല അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് ഏറെക്കുറെ ശാന്തതയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലാണ്. എന്നാൽ അതിനോടനുബന്ധിച്ച് ഉക്രൈന്റെ ഭാഗത്തുനിന്ന് റഷ്യയുടെ തലസ്ഥാനത്തിലേക്ക് മിസൈൽ പായിക്കുകയും അത് നഗരപ്രാന്ത പ്രദേശത്ത് തന്നെ വലിയ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അതിൽ റഷ്യയുടെ ഒരു സൈനിക കമാൻഡറും അതോടൊപ്പമുള്ള ഒരു സഹചാരിയും ഒക്കെ കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. അപ്പൊ ഇതോടനുബന്ധിച്ച് തന്നെ മോസ്കോ നഗരം തന്നെ നിങ്ങളെ തിരിച്ചടിക്കും എന്നാണ് വൈകാരികമായ രീതിയിൽ പുടിൻ അതിന് മറുപടി പറഞ്ഞത്. സാധാരണഗതിയിൽ റഷ്യ എന്ന് പറയുന്നതിന് പകരമായിട്ട് അദ്ദേഹം ഉപയോഗിച്ച തലസ്ഥാന നഗരിയായിരിക്കുന്ന മോസ്കോ അങ്ങനെ തന്നെ തിരിച്ചടിക്കുന്നു. വല്ലാതെ വൈകാതെ തന്നെയാണ് ഈ അക്രമം ഉണ്ടായത്. ഇപ്പൊ ഇവിടെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ ഇപ്പൊ രണ്ട് രാജ്യവും അംഗീകരിക്കാത്തൊരു സ്ഥിതിയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്.
ഏറെക്കുറെ റഷ്യയുമായിട്ട് ഒരു സഹകരണ അടിസ്ഥാനത്തിൽ ട്രംപ് പോവുകയും സൗദി അറേബ്യയിൽ വെച്ച് ചർച്ച നടത്തുകയും മറ്റ് ടെലിഫോണിലൂടെ 2 മണിക്കൂറോളം പുടിനുമായിട്ട് സംസാരിച്ചു എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ അങ്ങനെ ഏറെക്കുറെ ശാന്തമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന രീതിയിലേക്ക് എത്തുകയും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ രമ്യതയിലെത്തി ആയുധ സംബന്ധമായിരിക്കുന്ന സഹായങ്ങളൊക്കെ നൽകാൻ വേണ്ടി ഏറെക്കുറെ തീരുമാനിക്കുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ നിൽക്കുന്നതിനിടയിലാണ് പൊടുന്നനെ രീതിയൊക്കെ മാറി ഉക്രൈന് വലിയ രീതിയിലുള്ള പിന്തുണ നൽകിയോടൊപ്പം തന്നെ റഷ്യയോടുള്ള സഹകരണത്തിൽ നിന്ന് ഏറെക്കുറെ അമേരിക്ക പിന്മാറുകയും ചെയ്തിരിക്കുന്നു എന്ന് റഷ്യയുടെ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഉക്രൈനെ ഒഴിവാക്കിക്കൊണ്ട് റഷ്യയും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ചേർന്ന് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരു ഫോർമുല തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതും അത് വല്ലാതെ വൈകാതെ നടപ്പിലാക്കും എന്നുമാണ് റഷ്യയുടെ ഭാഗത്തുനിന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്നും പുറത്തു വന്നത്. അത് റഷ്യ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് ആ സമയത്ത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് വലിയ രീതിയിലുള്ള അകൽച്ച ഉണ്ടായിരുന്നു. ന്യൂയോർക്കിൽ വിളിച്ചു ചേർത്തിരിക്കുന്ന ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ട്രംപ് വളരെ രൂക്ഷമായ രീതിയിലാണ് സെലൻസ്കിയോട് പെരുമാറിയത്. അതുകൊണ്ട് അദ്ദേഹം ആ മീറ്റിങ്ങിന്റെ മധ്യത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് നേരെ ബ്രിട്ടനിലേക്കാണ്. ബ്രിട്ടനിൽ വെച്ചിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുകയും അമേരിക്കയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമാധാന ചർച്ചയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം എന്നുള്ളതും അമേരിക്ക ഉൾപ്പെടെയുള്ള ഒരു ചർച്ച പരിഹാരങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് ബ്രിട്ടൻ പറയുകയും ചെയ്ത ഒരു വിവരങ്ങളൊക്കെ അതിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയൻ സംയുക്തമായ രീതിയിൽ ഫ്രാൻസിൽ ചേർന്നുകൊണ്ട് അമേരിക്കയുടെ നയനിലപാടുകളെ രൂക്ഷമായി വിമർശിക്കുകയും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഉക്രൈൻ നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ റഷ്യ കീഴടക്കുക അല്ലെങ്കിൽ അവിടെ ഒരു വലിയ പരാജയം ഉണ്ടായി കഴിഞ്ഞാൽ ഭാവിയിൽ തൊട്ടടുത്തുള്ള യൂറോപ്യൻ രാജ്യങ്ങളെയും അത് സാരമായിട്ട് ബാധിക്കും. ഏകാധിപതി എന്ന നിലക്ക് റഷ്യയുടെ എല്ലാ നയങ്ങളെയും നിലപാടുകളെയും അംഗീകരിക്കാനോ സ്വീകരിക്കാനോ പറ്റുകയില്ല. ആയതിനാൽ അവിടെ ഉക്രൈൻ ജയിക്കുക എന്നുള്ളതും റഷ്യ പരാജയപ്പെടുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. രാഷ്ട്രീയപരമായിരിക്കുന്ന മെച്ചത്തിന് വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ വിഷയത്തിന്റെ ഇടയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കളി കളിക്കുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. വലിയ സൗഹൃദ ബന്ധമായിരുന്നു അമേരിക്കയും ബ്രിട്ടനും തമ്മിൽ. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ ഉടക്കി പിരിഞ്ഞ രീതിയിലാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇനി മുന്നോട്ട് ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും രൂപങ്ങളില്ല എന്നുള്ളത് കൃത്യമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിൽ ഒരു യുദ്ധ വിജയം ഉണ്ടാക്കുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ തുർക്കിയാണ് പ്രശ്നത്തിൽ ഇടപെട്ട് രണ്ട് രാഷ്ട്ര തലവന്മാരെ നേരിട്ട് കൊണ്ട് തന്നെ പരസ്പരം സംസാരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും സംയുക്തമായ രീതിയിൽ തുർക്കിയിലെത്തിക്കൊണ്ട് സംസാരിക്കാമെന്നുള്ള ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ഏകോപനം ഉണ്ടാക്കും എന്നും പറയപ്പെട്ടിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ റഷ്യയുടെ പ്രസിഡന്റ് പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ആ ചർച്ച വൈമുട്ടി. അതോടനുബന്ധിച്ച് തന്നെ ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും നിലപാട് പറഞ്ഞു, തങ്ങൾക്ക് വരാൻ വേണ്ടി താല്പര്യമില്ല എന്ന തരത്തിൽ.
പിന്നീട് രണ്ട് രാജ്യങ്ങളുടെയും ഉഭയകക്ഷി ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരാണ് സംസാരിച്ചത്. നയതന്ത്ര ഉദ്യോഗസ്ഥർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് പിരിഞ്ഞു എന്നല്ലാതെ ഒരു കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവിടെ യഥാർത്ഥത്തിൽ തുർക്കിയും പരാജയപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചിട്ട് സമാനമായിരിക്കുന്ന രണ്ട് ഉച്ചകോടികൾ കൂടിയിരുന്ന ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അതിൽ ആദ്യത്തെ പ്രാവശ്യം റഷ്യയുടെ പ്രസിഡന്റ്, ഉക്രൈന്റെ പ്രസിഡന്റ് പങ്കെടുത്തിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും അതോടൊപ്പം തന്നെ റഷ്യയുടെ പ്രതിനിധികളും നയതന്ത്ര പ്രതിനിധികളും തമ്മിൽ വരികയും ചർച്ച ചെയ്യുകയും ചെയ്തു. ഏറെക്കുറെ ഒരു പരിഹാരത്തിന്റെ രീതിയിലേക്കൊക്കെ എത്തിയിരുന്നു. അവസാനം അത് ലക്ഷ്യം കാണാത്ത രീതിയിൽ പിരിയുകയാണ് ചെയ്തത്. അതിന് രണ്ട് വിഷയമാണ് അവിടെ പ്രധാനമായിരിക്കുന്ന കാര്യമായിട്ട് നിലനിന്നത്. അതിലൊന്ന്, റഷ്യ പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൽ നിന്ന് മുഴുവനായ രീതിയിൽ അവർ പിന്മാറണം എന്ന് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. എന്നാൽ പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം തങ്ങളുടെ രാജ്യത്തോടു കൂടി കൂട്ടിച്ചേർക്കുകയും റഷ്യയുടെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അവർക്ക് റഷ്യൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശം പോലും തങ്ങൾ അവർക്ക് നൽകുകയും അവിടുത്തെ ജനങ്ങൾ തങ്ങൾക്ക് വേണ്ടി വോട്ട് വിനിയോഗിക്കുകയും ചെയ്തതോടുകൂടി തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമായി അത് മാറിയിരിക്കുന്നു എന്നതിനാൽ ആ പ്രദേശം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ഉക്രൈൻ പറയുകയും റഷ്യ പറയുകയും ചെയ്തതോടുകൂടി എവിടെയും എത്താത്ത രീതിയിൽ കാര്യങ്ങൾ പോയി. അങ്ങനെ രണ്ടു കൂട്ടരും വാശിയായതോടുകൂടി പിന്നെ യുദ്ധം തുടരുകയല്ലാതെ വേറെ പോംവഴിയില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നതിനിടയിൽ സൗദി അറേബ്യയുടെ കിരീടാവകാശിയായിരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് അദ്ദേഹം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അത് ലോകാടിസ്ഥാനത്തിൽ സ്വീകരിക്കപ്പെട്ട നിർദ്ദേശമാണ്. പറയുന്ന കാര്യം, യുദ്ധം അവസാനമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനെവിടെയും നിങ്ങൾ രണ്ടു കൂട്ടരും വാശി പിടിക്കുന്ന സമയത്ത് എവിടെയും പരിഹാരം ഉണ്ടാവില്ല. ആളുകൾ മരിക്കുന്നു, സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്നു, രാജ്യത്തിന്റെ സ്ഥിരത നഷ്ടപ്പെടുന്നു, മറ്റുള്ള രാജ്യക്കാർക്ക് ഈ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ പോലും ഭയപ്പാടുണ്ടാകുന്ന സ്ഥിതിവിശേഷം വരുന്നു, വിദ്യാഭ്യാസ രംഗത്തൊക്കെ വലിയ തകർച്ച ഉണ്ടാകുന്നു, രാജ്യത്തിന്റെ മൂല്യം തകർന്നു, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ യുദ്ധവുമായി ബന്ധപ്പെട്ട് രാജ്യം അനുഭവിക്കും. അതിന് നിർദ്ദേശം വെക്കപ്പെട്ടത് ഇങ്ങനെയാണ്: വെടിനിർത്തൽ കരാർ വ്യവസ്ഥ രണ്ടു കൂട്ടരും പാലിച്ചുകൊണ്ട് യുദ്ധവിരാമം ഉണ്ടാക്കുക എന്നതാണ്. യുദ്ധാവസാനം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിനിർത്തലുമായി വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, താൽക്കാലികപരമായ രീതിയിൽ ഒരു വെടിനിർത്തൽ സന്ധിക്ക് നിങ്ങൾ കരാറ് രണ്ടു കൂട്ടരും കരാറിൽ ഒപ്പിടുക. അതോടുകൂടി യുദ്ധവിരാമം ഉണ്ടായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നീട് പിടിക്കപ്പെട്ട സ്ഥലം എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് രണ്ടാം ഘട്ടം ആലോചിക്കാം എന്നുള്ളതാണ് സൗദി അറേബ്യ പറഞ്ഞത്. എല്ലാ കാര്യവും ഒരേ സമയത്താവുന്ന സമയത്ത് ഇത് എവിടെ എത്താതെ പോകും എന്നതിനാൽ ചെയ്യേണ്ട കാര്യം ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുന്നതുവരെ, അതായത് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം വിട്ടു നൽകില്ലെന്ന് റഷ്യയും അത് വിട്ടു നൽകണമെന്ന് ഉക്രൈനും പറയുന്ന സമയത്ത് ഇത് അവസാനിക്കില്ല. അതിന് പകരമായ രീതിയിൽ യുദ്ധവിരാമം ഉണ്ടാക്കുക, പരസ്പരം സൈനികർ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കപ്പെട്ടവരെ കൈമാറുക, അത് പൗരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൈമാറുക, അത്തരം പ്രവർത്തികൾ ചെയ്തിട്ട് ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം ശാന്തമായ രീതിയിൽ പിടിക്കപ്പെട്ട ഭൂപ്രദേശം എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് നമ്മൾക്ക് ആലോചിക്കാം എന്നുള്ള ഒരു നിലപാട് സൗദി അറേബ്യ മുന്നോട്ട് വെച്ചു. രണ്ടു കൂട്ടരും അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് ഇതൊരു അഭിമാന വിഷയമായിട്ട് മാറുമോ അല്ലെങ്കിൽ ഇത് തോൽവി ആയി പോകുമോ എന്നുള്ള ഒരു പേടിയിലായിരിക്കും. അങ്ങനത്തെ വിഷയം ഉണ്ടായതോടുകൂടി കുറച്ചൊക്കെ ശാന്തമായിരുന്നെങ്കിലും പിന്നെ രണ്ടാം ഘട്ടം അക്രമം ആരംഭിച്ചു. ആദ്യം ആക്രമിച്ചത് ഉക്രൈനാണ് എന്ന് റഷ്യയും, അല്ല റഷ്യ ആക്രമിച്ചതിന് ശേഷമാണ് തങ്ങൾ തലസ്ഥാന നഗരിയിലേക്ക് മോസ്കോയിലെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമണം നടത്തിയത് എന്ന് ഉക്രൈനും പറഞ്ഞു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ 367 മിസൈലാണ് ഒരേ സമയം ഉക്രൈൻ പതിച്ചത്. അതും തലസ്ഥാന നഗരി സുരക്ഷിതമല്ലെന്ന് ഉക്രൈൻ ആദ്യമായിട്ട് സമ്മതിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. 22 സ്ഥലങ്ങളിൽ സ്ഫോടനം നടന്നു, ഒരുപാട് പേർ മരണപ്പെട്ടു. ഇത്രയേറെ ആളുകൾ മരണപ്പെടുന്നത് തന്നെ ആദ്യമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് യഥാർത്ഥത്തിൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം വീണ്ടും എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.